ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗെയ്സ്.
സ്വാഗതം.
അപ്പോൾ ഇന്ന് ഇവിടെ ദേ എന്നത്തേക്കാളും ഒരാൾ കൂടി ഇവിടെ ഉണ്ട്. അപ്പോൾ ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ റമീസ് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാനൊന്ന് പറഞ്ഞു തരാം. അപ്പോൾ നമ്മൾ പുതിയ സബ്സ്ക്രൈബേഴ്സിനൊക്കെ വേണ്ടിയിട്ട് എൻ്റെ അനിയനാണ് കേട്ടോ. അപ്പോൾ വർക്ക് ചെയ്യണത് എറണാകുളത്താണ്. അപ്പോൾ കുട്ടീനെ കാണാൻ വേണ്ടിയിട്ട്, അതായത് ഇപ്പോൾ ഒരു എന്താ കൊച്ചാപ്പായില്ലേ, ആ നമ്മളെ
കൊച്ചാപ്പ.
കൊച്ച
നാട്ടിന് കൊച്ചാന്ന് പറയും, കൊച്ചാപ്പാന്ന് പറയും. ഇവിടെയൊക്കെ എന്താ അമ്മ പറയണേ?
ഇവിടെ ചെറിയപ്പ പറയും, എളാപ്പ പറയും.
ചെറിയപ്പ പറയും, എളാപ്പ പറയും, പിന്നെ അതേപോലെ തന്നെ ഇളയച്ചൻ എന്നൊക്കെ പറയും കേട്ടോ.
ഇവിടെ പറയുമ്പോ ഇളയച്ചനും അവിടെ പറയുമ്പോ കൊച്ചാപ്പയും.
ആ അപ്പൊ ആ ഒരു സ്ഥാനപ്പേരുള്ള ആളായിട്ടുണ്ട് ഇപ്പൊ അവന്. എന്താണ് നിന്റെ അഭിപ്രായം? സന്തോഷായ?
സന്തോഷം, കൊച്ചാപ്പായി.
ഏ സ്ഥാനക്കയറ്റം കിട്ടി,
സ്ഥാനക്കയറ്റം കിട്ടി,
സ്ഥാനക്കയറ്റം കിട്ടി.
പ്രൊമോഷൻ കിട്ടിയിട്ടുണ്ട് ഗൈസ്.
പ്രൊമോഷൻ കിട്ടി.
അങ്ങനെ അവന് പ്രൊമോഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പോ അലേഹ അവിടെ എന്താ പരിപാടി?
ഇവിടെ ഊഞ്ഞാലാണ്.
ഊഞ്ഞാലാടേണ്.
അലേഹ എന്താ പരിപാടി?
ഡേയ്
ഊഞ്ഞാലാടുന്ന അതായത്
അപ്പോ പിന്നെ കുട്ടീനെ കണ്ടോ
റമീസിന്റെ അടുത്താണ്.
റമി?
റമി
കുട്ടീനെ കണ്ടു, കുട്ടീനെ കണ്ട് കുട്ടീനെ കണ്ട് നാളെ നല്ല ഉറക്കമാണ് രാവിലെ ആയിട്ട്
കുട്ടീനെ കണ്ടില്ലേ? അപ്പൊ കുട്ടീനെ കണ്ടു. കുട്ടി ആ നല്ല ഉറക്കത്തിലാണെന്നാ പറയണത്. ഏ ഉം റമീസ് എന്നില്ല.
കമന്റിൽ പലരും ചോദിക്കുന്നുണ്ട്, റമീസ് വന്നില്ലേ, റമീസ് വന്നില്ലേ എന്ന്.
അപ്പൊ റമീസ് എപ്പോഴാ എത്തി? ഇന്നലെ എത്തിയല്ലേ?
എത്തിയിട്ടുണ്ട്. ഇന്നലെ രാത്രി എത്തി.
റമീസ് ഇന്നലെ രാത്രിയാണ് കേട്ടോ എത്തിയത്. അപ്പൊ എറണാകുളത്ത് നേരെ ബസ്സിന് വന്നിട്ട് ഇവിടെ ഇറങ്ങുകയാണ് ചെയ്തത്. ഇവിടെ നേരെ മുന്നിൽ നിർത്താം നമ്മളെ റൂമിന്റെ വ്യൂ ഒക്കെ നിങ്ങള് കണ്ടോ? റോട്ടിൽ കൂടെ പോണവനെ വരണവരെ ഒക്കെ കാണാം ഇവിടെ നിന്ന്. അപ്പോൾ ഇവിടെ മുന്നിൽ ഇറങ്ങുകയാണ് ചെയ്തത് അല്ലേ അമ്മ?
അതെ
ആ അപ്പോൾ ഇവിടെ ഇറങ്ങി ഇവിടെ ഇറങ്ങിയിട്ട് ഇന്നലെ ഇവിടെ കടന്നു.
ആ അവിടെ ഇറങ്ങി
അപ്പോൾ കുട്ടീനെയൊക്കെ കണ്ടിട്ട് പിന്നെ പോകാൻ വിചാരിച്ചിറങ്ങിയതാണല്ലേ?
അതെ
ഉം. അവിടെ നിന്ന് ലീവ് എടുത്താ വന്നത്?
കയ്യെടുത്ത്.
അതെ.
അവിടെ നിന്ന് നിൽക്കണോടത്ത് നിന്ന് ലീവൊക്കെ എടുത്താണ് കേട്ടോ വന്നത്. ഓക്കെ, കുട്ടി ആരെ പോലെ കണ്ടിട്ട് സമറായിട്ട് തോന്നാൻ പറ്റില്ല?
സമയമായിട്ടില്ല പറയാൻ, സമയമായിട്ടില്ല, ഇപ്പോളെ പറയാൻ പറ്റൂലേ.
ആ പറയാൻ പറ്റൂല.
ഉം.
എന്താ
ഇവിടെ ഷേപ്പാവണ്ടേ?
ഇവിടെ ഷേപ്പ് ആവണ്ടല്ലേ?
ഇന്നലെ ഇങ്ങോട്ട് കിട്ടിയല്ലേ ഉള്ളൂ.
ആ ഇന്നലെ അങ്ങോട്ട് കിട്ടിയുള്ളു. അപ്പൊ അത് കാരണം കൊണ്ട് ഒന്നും പാട് ഷേപ്പ്
മാറും.
മാറും.
ആവണമെന്നാ പറയണത്.
ഒരു പത്ത് നാൽപ്പത് ദിവസമെല്ലാം കഴിയുമ്പം ഏകദേശം.
ഈ ഈ എന്നാ പറ എന്നാ പറ ഈ കുട്ടി ആരെ പോലെ?
ഏത്
അല്ല മോളെ,
ആ
അത് നമ്മൾക്ക് രണ്ടുപേരുടെയും ചായ ഉണ്ട്.
രണ്ടുപേരുടെയും ചായ ഉണ്ടല്ലേ?
മുഖ ഷേപ്പും കണ്ണും അല്ലേ?
ഓക്കെ, മിക്സിയിലാണ് കേസ്. അപ്പോൾ റമീസ് ഇവിടെ എത്തി. ഇപ്പൊ ചക്കര ഇവിടെ ഉണ്ട്. ചക്കര കാണിക്കാത്തത് അവള് കുട്ടിക്ക് ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് ചക്കരയെ കാണിക്കാത്തത്.
ഓ തലയിടിച്ച
ഓക്കെ, അപ്പൊ ചക്കരന്റെ ഉമ്മ അവിടെ ഇരിക്കണുണ്ട്.
അതൊന്നും പറയല്ല, പറയല്ല. അത് ഓർമ്മപ്പെടുത്തിയ മനസ്സിലാവും.
ഉമ്മാന്റെ അടുത്താണ് നമ്മള്. ഏയ് ചെരുപ്പെടുത്തോണ്ട് പായല്ലേ, കടിക്കല്ലേ കടിക്കല്ലേ കടിക്കല്ലേ.
അതിന്റെ അടിയിൽ തല പോയി തല ഇടിച്ചു.
ഓക്കെ
ഇപ്പളെ
ഗൈസ്, അങ്ങനെ കുട്ടീന്റെ എന്താ നമ്മള് പറയണേ?
നമ്മളെ കൊച്ച,
നമ്മള് കൊച്ചാറ. നിങ്ങളെന്താ പറയും? പല്ലിയാരയോ?
എളാപ്പ, എളാപ്പ, ചെറിയപ്പ.
ഏ എളാപ്പ അല്ലെങ്കിൽ ആ
പാലക്കാട് വൈക്ക് ചെറിയപ്പ.
ചെറിയപ്പ
ചെറിയപ്പ.
ഞങ്ങളുടെ ഇവിടെ എളാപ്പ.
அந்த தமிழ்நாடாகும் போது சின்னப்பான்னு கூப்பிடுவான், മലയാളിയാകുമ്പോൾ കൊച്ചാപ്പാന്ന് പറയും, ആ ചെറിയ
കൊച്ചാപ്പാന്ന് പറയും,
എളയപ്പാന്ന് പറയും.
എളാപ്പാന്ന് പറയും,
ചെറിയപ്പാന്ന് പറയും.
നമ്മളെ ചുരുക്ക പേരില് കൊച്ചാന്ന് പറയും.
കൊച്ചാന്ന് പറയും. ഗൈസ്, അങ്ങനെ കുട്ടിയുടെ കൊച്ചിന്റെ കൊച്ച കൊച്ചിന്റെ അടുത്തിരുന്നിട്ട് കുട്ടീനെ കളിപ്പിക്കുന്നുണ്ട്.
കണ്ണു തുറന്നപ്പോഴേ എന്നെ കണ്ട് ഇതാരും പരിചയമില്ലാത്തൊരു മുഖം.
അവളവിടുത്തെ ആ ആ ഞാൻ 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 ആരായേട്ടാ?
നീ ഇവിടെ വന്നെന്ന്. ഞാൻ ആരാ? ഞാൻ കൊച്ചാപ്പേണ്.
കൊച്ച കൊച്ചാ കൊച്ചാ.
ഓക്കേ.
ചവിട്ടി തൊഴുകയാണ്.
ഉം. അവക്ക് ഫ്രീ ആയിട്ട് കിടക്കണം, പൊതിഞ്ഞു വെക്കണ ഇഷ്ടമല്ല.
ഇത്രയും ദിവസം വയറ്റിലേ, നിങ്ങൾ ഈ പറയാ പത്ത് മാസം വയറ്റില് കൊച്ചിങ്ങനെ കിടന്നത്, വെളിയിറങ്ങിയിട്ട് അതിന് കൈ നിവർത്തണ്ടേ?
ചവിട്ടി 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 എങ്ങനെയായാലും രണ്ട് കൈ വെളിയിൽ കൊണ്ടുവരും.
വയറ്റ് കിടന്നിട്ട് ഇതിലപ്പുറം അത് ഒതുങ്ങിയിരിക്കുന്നു.
ഏ
ഇപ്പോഴാണ് കൈയൊക്കെ ഒന്ന് നിവർത്തിയത്.
ഉം.
വയറിൽ കിടന്നിട്ട് എന്താന്ന് വെച്ചാ
കൊച്ചി എത്തി. മറ്റില്ല
ചവിട്ടും കുത്തും കണ്ടിട്ടാണ് ഞാൻ ആൺകുട്ടിയാന്ന് തന്നെ വിചാരിച്ചേക്കണത്.
വ- വയറിൽ കിടന്നിട്ടുള്ള കാട്ടിക്കൂട്ടിൽ വെച്ചിരിക്കണ ആൺകുട്ടിയാണ്.
നിങ്ങളാണ് എന്നെ കൂടെ തെറ്റിദ്ധരിപ്പിച്ചത്.
ആ ഉം- ഉം- ഉമ്മാനെയും കൂടി നമ്മള് പറഞ്ഞ് തിരിപ്പിച്ചില്ലേ ചക്കരെ? നമ്മള് പറഞ്ഞ് ഏ നല്ല നല്ല ചവിട്ടുണ്ട്,
ഞാൻ മോളായിരിക്കും എന്ന് പറഞ്ഞപ്പം ഉം നല്ല ചവിട്ടാണെന്ന് ഞാൻ പറഞ്ഞ, എങ്കി മോനായിരിക്കും.
എനിക്ക് മോൻ തന്നെയാണെന്ന് ഉമ്മായി അങ്ങോട്ട്
എന്നാ അങ്ങനെ ചവിട്ടിയിരുന്നേ, അത്ര ചവിട്ടല്ലായിരുന്നു ചെയ്തത്.
ഉം.
വെളിയിൽ വരാൻ വിമ്മിഷ്ടപ്പെട്ടിട്ട് ചവിട്ടണതാണ്.
വെളിയില് വരെ എന്നിട്ട് എത്ര നേരായിട്ട് എടുപ്പിച്ചു ഞാൻ.
പുറത്തിറങ്ങാൻ വേണ്ടിട്ട്.
അത്രയും നേരം കഷ്ടപ്പെട്ട് കിടന്നിട്ട് വെളിയിറങ്ങിയിട്ട് ഇവര് പൊതിഞ്ഞു വെച്ചേക്കണതാണ് കൊച്ചു.
വയറ്റിലാ ചവിട്ടി, പുറത്ത് വന്നിട്ട് എനിക്ക് ഫ്രീ തരൂലെന്നാണ്.
ഇവിടെ വന്നിട്ട് പൊതിഞ്ഞ മക്കളെ പിള്ളേര് തന്നെ തന്നെന്ന്.
ഇന്നലെ ഇന്നലെ ഞാൻ അതിങ്ങനെ അഴിച്ചു കൊടുത്തപ്പോഴാണ് ആ കരച്ചിൽ നിന്ന് ആ
ഏത്
ഇപ്പൊ ഞാൻ നല്ലോണം പൊതിഞ്ഞ് വെച്ചതാണ്.
കെട്ടി കൊടുത്തത്.
അവള് രണ്ട് കൈ അങ്ങോട്ട് അങ്ങോട്ട് പുറത്തെടുക്കും.
ആ ഇങ്ങനെ തന്നെ കിടക്കൂ,
കിടക്കണം. ഉം.
അവൾക്ക് ഫ്രീ ആയിട്ട് കിടക്കണം.
ഫ്രീയായിട്ട് കിടക്കണം.
അതെനിക്ക് ഇപ്പൊ അങ്ങനെയാണ്, എനിക്ക് പുതപ്പ് ഇതുവരെ പറ്റൂ, എന്റെ
അതിന് കാലിന് പറ്റണല്ലേ,
അത് പറ്റില്ല.
രണ്ട് കൈ ഫ്രീ ആവണം എനിക്ക്.
നമ്മളങ്ങനെ പുതയ്ക്കുന്നേന്ന് പറഞ്ഞാലേ ഇന്നലെ ഇങ്ങോട്ട് വന്ന കുഞ്ഞിനെ നല്ലോണം നമ്മൾ പുതച്ച് വെക്കണം.
അത്
അതെ.
അതിന് ഇത് ഇങ്ങനെ ഇത് ഇന്നലെ വന്നോന്നല്ല അതിന്റെ മൈൻഡില്.
ഉം.
വെട്ടം ഭയങ്കര ഇതാവൂ.
കുട്ടി
കണ്ണ് തുറക്കാൻ.
കണ്ണേ തുറക്കാനേ ഒരു സൺഗ്ലാസ് വെച്ച് കൊടുക്കണം.
ഉം. കുട്ടി കുറച്ച് സീനിയാരിറ്റി ഉള്ള കുട്ടിയാണെന്നാണ് കുട്ടീന്റെ വിചാരം ഗൈസ്.
കുട്ടിയുടെ വാപ്പയും മോശമൊന്നുമില്ല. അതെ,
അതെന്താ മഞ്ഞ ഇതിനിടക്ക് അങ്ങനെ ഒരു പറച്ചിലിങ്ങനെ.
കുട്ടിയുടെ വാപ്പയും മോശമൊന്നുമില്ല.
ഞാൻ ഞാനിനി ഇങ്ങനെ കിടക്കില്ലമ്മ.
ഞമ്മളൊക്കെ ആണെങ്കിൽ ആ കടലക്കറി ശരി.
ഏ
ഇപ്പൊ ആ വിളിച്ച് നാലടുത്ത് ഫോൺ ചെയ്ത് പറഞ്ഞിതാക്കി.
അല്ല അല്ല, അത് നമ്മൾ വേണം. അത് നമ്മൾ ഒരു പങ്ക്ച്വാലിറ്റി വേണം എല്ലാ കാര്യത്തിനും.
നോക്കിക്കോ,
നമ്മുടെ ലൈഫിൽ നമുക്കൊരു പങ്ക്ച്വാലിറ്റി വേണം. അത് നമ്മുടെ ഭാഗത്തുള്ള ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും നമ്മളത് പറയണം ഗൈസ്.
കണ്ടാ എന്റെ
ഏ
വെട്ടം മറച്ചപ്പോഴാണ് എന്റെ കണ്ണ് തുറന്ന് കാണണ കേട്ടാ.
ഉം.
ഈ ലൈറ്റ് നേരെ അടിക്കണോണ്ടേ ഇത്രയും ദിവസം ഇരുട്ടല്ലായിരുന്നാ, അപ്പൊ പെട്ടെന്ന് വെളിച്ചം കാണുമ്പോ കണ്ണ് തുറക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും.
അത് കണ്ണ് വെ- തുറക്കണ തുറക്കുമ്പോഴേ ആ അപ്പൊ വെളിച്ചം അവളൊന്ന് റെഡി ആയിട്ട് വരണതേ ഉള്ളൂ.
ഒരു സൺഗ്ലാസ് മേടിച്ചു കൊടുത്താളാ,
ഒരു സ്പെക്ക്. നീ ഒരു സൺഗ്ലാസ് കൊണ്ടുവന്നിട്ട്.
സമയമുണ്ട് നമുക്കെല്ലാം മേടിക്കാൻ.
അത് തന്നെ.
വെക്കാറായില്ല, ഒരു കണ്ണാടിയിൽ ഒതുങ്ങാനേ ഉള്ളു.
ഉം.
എന്റെ ഇഷാമോക്ക് ഞാൻ എന്തോരം ഫ്രോക്കുകളൊക്കെയാണ് തച്ചു കൊടുക്കുന്നത്.
ആ ഇവിടെ നനയില്ലല്ലേ?
ഇവിടെ നനയും.
ആ അപ്പൊ തുണിയൊക്കെ ഉണക്കാൻ വേണ്ടിയിട്ട് വിശാലമായ സെറ്റപ്പ് ഉണ്ട് കേട്ടോ. നോക്കി നോക്കാം. ഐഷ്, ഇവിടത്തെ വ്യൂ രക്ഷയില്ലല്ലോ. എവിടേക്ക് ഇപ്പൊ കാണുന്നതുമ്മ? എവിടെയൊക്കെ നല്ല കാണുന്നുണ്ടല്ലോ. ഇത് എവിടെ? ഫുള്ള് മലനിരകളെ കാണുന്നു. ക്രാഫ്റ്റ് ഹോസ്പിറ്റലിന്റെ മുകളിലൊരു വ്യൂ പോയിന്റ് ആയോ റബ്ബേ. വാവ്, നോക്ക്, ഇതൊക്കെ കാണുന്നുണ്ട്.
ഭയങ്കര ഒരു ടവർ.
ഉം
പക്ഷെ ഇവിടെ അശ ഉണ്ടായിരുന്ന ഇത് അയലിട്ടെങ്കിലേ വെയിലുള്ളപ്പോ ആരെങ്കിലും ഒക്കെ ഇവിടെ വന്ന് ഉണക്കി പറക്കി എടുക്കും.
ഉം ആ അല്ല, ഒരു ഇതെല്ലാം ഇവിടെ തന്നെയല്ലേ ഇവരുടെ സ്റ്റാഫുകളുള്ളത്. എല്ലാതും എനിക്കോണു ഈ ഭാഗത്ത് തന്നെ കഴുകണത് ഉണക്കണതൊക്കെ.
എല്ലാം ഇവിടെ തന്നെയാണ്.
നമ്മളത് എവിടെ ഉള്ളത്?
നമ്മള് ഇന്നലെ കിട്ടിയപ്പോ ഇവിടെ രണ്ടാഴ്ച കിട്ടി.
ആ ഉണങ്ങില്ലേ?
ഓ
ഓക്കെ, എല്ലാം ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതല്ലേ ആദ്യത്തെ ഡ്രസ്സ്?
ഓ അവിടെ നിന്ന് ആദ്യം ഇട്ടത്.
ഇതല്ലേ ആദ്യത്തെ ഡ്രസ്സ്? എൻ്റെ കുഞ്ഞു സുന്ദരിൻ്റെ ആദ്യത്തെ ഡ്രസ്സാണ് മക്കളെ, കണ്ടോ? കുട്ടിക്കുപ്പായം, കുട്ടി തൊപ്പി, കുട്ടി ടവല് എല്ലാതും ഉണ്ട്.
ഞാൻ വിചാരിച്ചുണങ്ങി കാണത്തില്ലെന്ന്, വെയിലടിച്ചോണ്ടേ ഇന്നലെ.
ഇപ്പൊ ഇന്നലല്ലേ കഴുകിയിട്ട്? ആ ഉണങ്ങി. കാരണം ഷീറ്റായോണ്ടേ നല്ല ചൂടല്ലേ, ചുട്ട് പഴുത്ത ചൂടല്ലേ. ആ കെട്ടിയിട്ടുണ്ടല്ലേ, പാറിപ്പോയിരിക്കാനാ.
കാറ്റത്ത് പോവാതെ
ഇതാ പിടിച്ചോളൂ പിടിച്ചോളൂ പിടിച്ചോളൂ. ഇനി നമ്മളെ വീട്ടിലും ഇങ്ങനെ തന്നെയാവും. മറ്റത് എവിടെ തിരിഞ്ഞാലും ഒന്നുകിൽ എൻ്റെത്, അല്ലെങ്കിൽ ഉമ്മാൻ്റെത്, ഉപ്പാൻ്റെത്, ചക്കരേൻ്റെത്, അല്ലെങ്കിൽ റമീൻ്റെത്, എല്ലാം വലിയ വലിയ ആൾക്കാരുടേതായിരുന്നു കേസ്. ഇനി ഫുള്ള് അങ്ങോട്ട് അതിൽ മുഴുവൻ കുഞ്ഞി കുപ്പായം, കുഞ്ഞി ട്രൗസർ, കുഞ്ഞി ഉടുപ്പോള്, ഏ കുഞ്ഞി സോക്സ്, കുഞ്ഞി തൊപ്പി, കുഞ്ഞി നിക്കർ എല്ലാതും ഉണ്ടാവും.
കുഞ്ഞ് എൻ്റെ
ഒക്കെയാണ്.
എത്രയെങ്കിലും ഉള്ളോണ്ടേ നനയാതെ നമുക്ക് എടുക്കാൻ പറ്റി.
അത് കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ് നമുക്ക്, നമ്മളെ ഈ അയലിലെ കുഞ്ഞു കുട്ടികളുടെ ഉടുപ്പുകളൊക്കെ ഇങ്ങനെ കിടക്കണത് കാണുമ്പോൾ. ഏ അല്ലേ? പുറത്തുനിന്നൊരാൾ വരുമ്പോൾ തന്നെ അറിയാൻ പറ്റും, ആ കുട്ടിയുള്ള വീടാണല്ലോ,
നമ്മളിങ്ങനെ പുറത്തോട്ടൊക്കെ എവിടെയെങ്കിലും പോകുമ്പോഴും കാണാനില്ല കുഞ്ഞു കുഞ്ഞുണ്ടമ്മ വിചാരിക്കും ആ വീട്ടിൽ കുഞ്ഞു കുട്ടികളുണ്ട്.
അതെ ചെറിയ കുട്ടിയുണ്ട് എന്ന്. അവിടുത്തെ ആ ഡ്രസ്സുകൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ആ വീട്ടിലെ അംഗങ്ങൾ എത്ര പേരുണ്ട് എന്ന്. അല്ല, ഏതായാലും നിലനിർത്തി തരട്ടെ. അത് അതേപോലെ വേറെ ആൾക്കാരുടെതൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ, ചെറിയ ചെറിയ ഉടുപ്പും ടവലും കാര്യങ്ങളൊക്കെ കുട്ടികളുടെ. എന്നാലേ എടുത്തില്ലേ, എല്ലാം ഉണങ്ങിയില്ലേ? അത്ര തന്നെയല്ലേ ഉള്ളൂ, ഇനിയില്ലല്ലോ. ആരാണ്ടത് മാറി എടുക്കണ്ട, തല്ല് കിട്ടും.
നമ്മളതേ എടുത്തുള്ളൂ.
ആ അതെന്ത് മാറി എടുത്താലേ ഇട്ടത്.
ഞാനും വാപ്പായും കൂടിയാണ് ഇന്നലെ കൊണ്ടുവന്നിട്ടത്. അതുകൊണ്ട് നമുക്കറിയാം രണ്ടശ നോക്കി.
ആ ഇത് രണ്ടും അല്ലേ? ഓക്കേ, എന്നാ വരി, താഴോട്ട് പോ.
ഓ
നടക്കൂ നടക്കൂ.
കൊച്ചായി കണ്ടപ്പോ ചിരിക്കുന്നാടേ,
കുഞ്ഞന്റെ
തന്നെന്ന് പറയും.
കൊച്ചായി കണ്ടപ്പോ ചിരിക്കുന്നാടേ.
ഒരു കണ്ണൊക്കെ അടച്ചു വെച്ചിട്ട്.
ഇപ്പൊ വെട്ടത്തോട്ട് കാണുമ്പോഴത്തേക്കേ കണ്ണങ്ങടയ്ക്കും.
ആ വെട്ടം കൊണ്ട് കഴിഞ്ഞാ പ്രശ്നം.
നമ്മളിരുട്ട്
വെളിച്ചം കാണുമ്പോൾ അവള് കണ്ണടയ്ക്കും.
ആണ് ഇപ്പൊ തുറന്ന് തുറന്ന്
ആ കണ്ട ഇപ്പൊ തുറക്കും.
തുറക്കും.
ഇങ്ങനെ ആകുമ്പോ
കണ്ണൊക്കെ അടച്ചു കളയും. ഇതൊക്കെ തുറന്നു കണ്ട
അതവർക്ക് ഇത്രയും നാളതിൻ്റെ ഉള്ളിൽ കിടന്നിട്ടേ ഫുള്ള് ഇരുട്ടായിരുന്നില്ലേ കണ്ണടച്ചിട്ട്. അപ്പോൾ വെളിച്ചത്തേക്ക് വന്നപ്പോൾ അവള് മനസ്സിലാക്കണം, ഇത്രയും നേരം വെളിച്ചമാണ്, ഇത്രയും നേരം രാത്രിയാണ്, ഒക്കെ പഠിച്ചു വരണം എൻ്റെ കുട്ടി.
കണ്ടാ വെട്ടം അടിക്കുമ്പോ കണ്ണേ ഇത് വെച്ചിട്ടാ, സൺഗ്ലാസ് വെച്ചിട്ടാ. ഏ
കൊച്ചോ എന്തിനൊക്കെ പറയണേ എന്നെ.
കുറച്ചും കൂടി ആവട്ടെ, സൺഗ്ലാസ് ഒക്കെ വെക്കാം നമുക്ക്.
അതാകുമ്പോ വെച്ചിടന്ന് ഉറങ്ങാം.
കുറച്ചും കൂടിയൊക്കെ ആവട്ടെ, നല്ല ഡിസൈനുള്ള ഫാഷൻ സാധനമായിട്ട് വെച്ചു കൊടുക്കാം നമുക്ക് കുട്ടിക്ക്.
കണ്ടാ കണ്ണിന്ന് നിഴല് പറഞ്ഞപ്പോ കണ്ണ് തുറക്കും.
ഉം ബ്രൈറ്റ് അടിക്കുമ്പോ
ഓവർ ബ്രൈറ്റ്നസ് അല്ലേ മക്കളെ?
അതെന്താ കയ്യിലുള്ള സാധനം നിന്റെ കൈ കിടക്കണം?
വള വള സോറി, സ്വർണ്ണമൊന്നുമല്ല, ഇതൊക്കെ വലിയ സ്വർണ്ണം.
സ്വർണ്ണോ? ആ അല്ലേ, അപ്പൊ കണ്ണു ചോദിക്കുമ്പോൾ റമീസിന് കയ്യിൽ സ്വർണ്ണമൊക്കെ ഉണ്ടല്ലോ. കേസ് സ്വർണ്ണമൊന്നുമല്ല കേട്ടോ, അത്
സ്വർണ്ണമൊക്കെ കാശിന്റെ ഇത് തന്നെ സ്റ്റീല്.
സ്റ്റീല് അല്ലേ?
സ്റ്റീലില് ഗോൾഡ് നിറത്തിലുള്ള സാധനമാണ്, ഗോൾഡ് പ്ലേറ്റ് ആണ്.
ഇത് പ്ലേറ്റ് ചെയ്താ, ഗോൾഡ് പ്ലേറ്റ് ചെയ്താ.
ഇനി അതുപോലത്തെ വളകളൊക്കെ നമ്മൾ ഇടും അല്ലേ?
അതെ, നാപ്പതാവട്ടെ.
നമ്മളിടും, എൻ്റെ കുട്ടി ഇടും ഗൈസ്.
ചിരിക്കണ് ചിരിക്കണ്, മനസ്സിലായ എനിക്ക്.
വളകള് നമ്മൾ ഇടുവല്ലേ? ഇത്രയും നാളും വളയിടാനൊന്നും ആരും ഇല്ലായിരുന്നു.
ഇനി വളയിടാം, കുട്ടി കുപ്പായ ഇടാം.
ഇനി നമ്മള് വള ഇടുവല്ലോ, ഫ്രോക്കുകൾ ഇടുവല്ലോ,
അതെ,
വള, കമ്മലി, കൊലുസി.
എല്ലാം ഇടും.
റൂമ് മുന്നൂറ്റി മൂന്ന്, മൂന്നാം നിലയിൽ
അല്ല, ഞാൻ വന്നപ്പോ കരച്ചില് തീർത്തു.
അതിനെ
നീ ഇവിടെ നിന്നോ, നീ ഇവിടെ നിക്ക്, നോക്കട്ടെ.
നീ ഇവിടെ നിന്നോ.
തൊടുമ്പോ
ഏ
അവൻ തുടരുമ്പോ
തൊടുമ്പളേ ഇങ്ങനെ കണ്ടിട്ട് നോക്കുക.
ആരപ്പ എന്നെ തൊടണത് ഈ നേരത്ത് എന്നാ കുട്ടി നോക്കണേ.
കൊച്ചോ കൊച്ചോ.
എക്സ്പ്രഷൻ കണ്ട ഓരോരു അത് അടുത്ത് വന്നിരുന്ന ഏഹ് ഇപ്പഴേ പറയാൻ പറ്റൂല.
കുട്ടി ആരപ്പല്ലടാ, ആരപ്പല്ലേ? മക്കളെ, ഉമ്മത വീണ്ടും അങ്ങനെ ഹോം നേഴ്സിനെ പോലെ അടുത്ത തുണി വീണ്ടും കഴുകിയിട്ട് ഉണക്കാൻ വന്നിരിക്കുകയാണ്. അല്ല, നമ്മളിപ്പോ കുറച്ചു മുന്നേ അല്ലേ പിന്നെ ഒരു വരി കൊണ്ട് ഉണക്കിയിട്ടത്?
ഏ അത് ഇന്നലെ ഇട്ടത്.
അത് ഇന്നലെ ഇട്ടതാ.
ഓ ആശാന് അമ്മ കൊണ്ട്
ഇതിപ്പോ ഏതാ? ആ അമ്മ ഈ അയല് റിസർവ് ചെയ്തിട്ടാണ് കേട്ടോ പോയത്. നിങ്ങൾ ആ അമ്മ അടയാളം ഇട്ടു മക്കളെ, കീസ് അടയാളം ഇട്ടിട്ടാ പോയി.
അത് ആരാ തുണി കൊണ്ട് വന്നതായിരുന്നു.
ഏ ആരെ തുണി കൊണ്ടിട്ടാണല്ലേ.
ഉം.
അപ്പൊ ഇത് പിന്നെ ഈ ടവല് നമ്മള് ഇന്നലെ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നില്ലേ?
വാങ്ങി ഇന്നലെ വാങ്ങി, ഞാൻ ഇന്നലെ ഉപയോഗിച്ചത്.
ഇന്നലെ വാങ്ങിയ, ഇന്നലെ ഉപയോഗിച്ചത്. അപ്പൊ അത് ഇന്ന് കുട്ടിക്ക് മാറ്റി കൊടുത്തിട്ട് അത് ഉമ്മത് എന്ത് ചെയ്തു? ചൂടുവെള്ളത്തിൽ കഴുകിയില്ലേ?
ഓ ലിക്വിഡ് ഉണ്ടായിരുന്നു.
എന്നിട്ട് ഡെറ്റോൾ കഴുകി, ലിക്വിഡ് ഉണ്ടായിരുന്നല്ലേ? ലിക്വിഡ് ഇട്ട് ചൂടുവെള്ളത്തിൽ കഴുകി. ആ നല്ല ചൂടുണ്ടല്ലോ. ആ അപ്പൊ ഹീറ്റർ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ചൂടുവെള്ളം ഉണ്ട് കേട്ടോ.
കുഞ്ഞിൻ്റെതല്ലേ?
അപ്പൊ ചൂടുവെള്ളത്തിൽ കഴുകിയിട്ട് കുട്ടി കുപ്പായൊക്കെ കഴുകാണ്. ഉമ്മാക്കിപ്പോ ഇന്നെ ഇന്നെ റമീസിനെയൊക്കെ പ്രസവിച്ചിട്ട് ടൈം ഓർമ്മ വരുന്നുണ്ടാവൂലേ അന്ന്?
പിന്നെ അന്ന് നമ്മളല്ലല്ലോ കഴിവണത്.
അല്ല, ആ ആ ആ ശരിയാണല്ലോ, അന്നിപ്പോ ആളുണ്ടായിരുന്നില്ലേ?
അന്ന് ആ അന്ന് ഉമ്മച്ചിമ്മയൊക്കെ ഇല്ലേ?
അന്ന് ഉമ്മാൻ്റെ അമ്മയായിരുന്നു കേട്ടോ. അപ്പോൾ അന്ന് ഉമ്മാൻ്റെ അമ്മയാണെന്നുണ്ടെങ്കിൽ ഇന്ന് എൻ്റെ അമ്മയാണ്.
ആ അതങ്ങനെ
അപ്പോൾ ഓരോ വീട്ടിൽ കുട്ടികൾ ജനിക്കുമ്പോഴും ഒന്നുകിൽ അവരുടെ ആ മുതിർന്നവർ സ്ഥാനമേക്കും അല്ലേ?
മുതിർന്നവർ. സ്ഥാനമായിരിക്കും.
ആ അപ്പോൾ വീട്ടിലൊന്നെങ്കിൽ പിന്നെ കുട്ടിയുടെ ഉപ്പാൻ്റെ അമ്മ അല്ലെങ്കിൽ ഉമ്മാൻ്റെ അമ്മ, അങ്ങനെ ആയാലും ഉമ്മമാർക്ക് തന്നെയാവും പണി അല്ലേ? യെസ്, എങ്ങനെ പോയാലും ഉമ്മമാർക്ക് തന്നെയാ പണി. കണ്ടില്ലേ? ഒക്കെ ഉമ്മ ഇവിടെ ആക്കിയിടുന്നുണ്ട്. ഇനി എത്രങ്ങാനും കഴുകാനുണ്ട്, ഏ എത്രങ്ങാനും കുളിപ്പിക്കാനുണ്ട് അല്ലേ? എന്നെയൊക്കെ ചെറുതെ കുളിപ്പിച്ചത് പാളയിലായിരുന്നു തോന്നുന്നു അല്ലേ?
ഷീറ്റ് നമ്മളെയൊക്കെ ചിലപ്പോ പാളയിലായിരിക്കും, അറിയത്തില്ല.
ഷീറ്റില്ല, പാളല്ല. ആ ഉമ്മക്കൊക്കെ ഷീറ്റ് എന്ന് പറഞ്ഞു. ഇനിയിപ്പോ ഇപ്പൊ ഇനി ഇപ്പോഴത്തെ ഇതിലെന്താണോ ആവോ, ഇപ്പോഴെന്താണ് ട്രെൻഡ്? അന്നൊക്കെ ഷീറ്റ് ആയിരുന്നു, ആദ്യം പാളയായിരുന്നു. എൻ്റെ സമയത്തൊക്കെ ഷീറ്റ് ആയിരുന്നു എന്നാണ്.
ഇപ്പൊ കുളിപ്പിക്കാനുള്ള ഇത് കിട്ടുമല്ലേ, കിടത്തി കുളിപ്പിക്കണ.
സാധനം കിട്ടുമല്ലേ? ആ കിടത്തി കുളിപ്പിക്കാനുള്ള സാധനം കിട്ടും. അപ്പൊ ഇനി അതിലാവും. ആ അപ്പോൾ ഏതായാലും പണി കുറഞ്ഞു കിട്ടി നിങ്ങൾക്കൊക്കെ. മറ്റേന്ന് വെച്ചാൽ കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിയിട്ടും മറിഞ്ഞിട്ടും തിരിഞ്ഞിട്ടൊക്കെ ആയിരുന്നു.
കുറച്ചേ ഉള്ളൂ ഇന്നിപ്പോ, കുറച്ചേ ഉള്ളൂ.
ഓക്കെ. ഏ
ഇന്നലെ രണ്ടാഴ്ചയുള്ളൂ.
ആ അന്ന് ഇന്നലെ ഈ രണ്ടായാലും ഫുൾ ഉണ്ടായിരുന്നു. ഇന്നിപ്പോ അതാ കുറച്ച് തന്നെ ഉള്ളു കേട്ടോ.
ഇന്നലെ കഴുകിയത് കൊണ്ടേ.
ആ ആ ആ ആ
പിന്നെ കുഞ്ഞിന്റെ ഇത്തിരി ഉള്ളത് അവിടെ ഞാൻ ഒരു ഷീറ്റിട്ട് റൂമിൽ വെച്ചു.
കുഞ്ഞിൻ്റെത് കൂടെ കഴുകിയിട്ട് ഇടണം തന്നെ നല്ലത്.
കയ്യുറയും കാലുറയും തൊപ്പിയൊക്കെ അവിടെ തന്നെ വെച്ച് കഴുകിയിട്ട്.
അവിടെ തന്നെ ആ ജന ജനലിൽ അവിടെ തന്നെ അമ്മ കഴുകി വെച്ചിട്ടുണ്ട്.
ഓ, അത് കൊണ്ടുവന്ന ക്ലിപ്പില്ല.
അത് വേണ്ടല്ലോ, പാറിപ്പോയാലേ പണിയാവും.
ഉം.
ഇത് ഇത് കെട്ടണ്ടോ ഇനി?
ഇല്ല കേട്ടോ, വെയിറ്റ് ഉണ്ട്, കാറ്റ് കയറത്തില്ല ഇതുള്ളോണ്ടേ.
വേണ്ടല്ലോ. ആ പിന്നെ കുഴ- പ്രശ്നമില്ല. ഉം. ആ ആ, അതിങ്ങനെ കെട്ടിയിരിക്കണോണ്ട് കാറ്റും കയറണം. ഗൈസ്, അപ്പോൾ അതിന് സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യ സൗകര്യങ്ങൾ കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്.
നനയില്ല. വെയിൽ വന്നാൽ ഷീറ്റിന്റെ ചൂടുകൊണ്ട് ഉണങ്ങുകയും ചെയ്യും.
അതെ അതെ, അതിന് കുഴപ്പമില്ല. അലേഹ ഇത്രയും നേരം ഇത്രയും നേരം ആ തൊട്ടിലിരുന്നു നമ്മള്.
ദാ, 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 ദാ.
ഇങ്ങോട്ട് പോരെ, ഇങ്ങ് വാ, ഇങ്ങ് പോരെ.
ഇതെന്താണ് ഇഷ്ടായോ?
ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഏതായാലും അടുത്ത ഇനി നമ്മുടെ ഡിസ്ചാർജ് കാര്യങ്ങളൊക്കെ എന്താണെന്നുള്ളതാണ് നമ്മൾ നോക്കണത്. അപ്പോൾ ഇൻഷാല്ലാ മിക്കവാറും ഇന്നൊക്കെ തന്നെ ഡിസ്ചാർജ് ഉണ്ടെന്നാണ് വിചാരിക്കണത്. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ അറിയിക്കാം. അപ്പോൾ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. Bye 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 bye. അസ്സലാമു അലൈക്കും.